ഓടിവായോ, വേഗം തുടങ്ങാം. സംഖ്യകളുടെ 9ാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ 75 മുതൽ 83 വരെയുള്ള ചോദ്യങ്ങളാണ്. പോസ് ചെയ്ത് വെക്കുക, ചോദ്യം എഴുതുക, ഉത്തരം എഴുതി പോവുക, കിട്ടാത്ത ഉത്തരങ്ങൾ മാത്രം എക്സ്പ്ലനേഷൻ കേൾക്കുക. ഇനി ആൻസറുകൾ ഞാനിവിടെ ബോൾഡാക്കി തൊട്ടടുത്ത സ്ലൈഡിൽ ഇട്ടിട്ടുണ്ട്. ശരിയാണോ എന്ന് ഇവിടെ ചെക്ക് ചെയ്യാം. ചോദ്യം എഴുതുക, ഉത്തരം എഴുതുക, ശരിയാണോ ചെക്ക് ചെയ്യുക, സംശയമുള്ളത് എക്സ്പ്ലനേഷൻ കേൾക്കുക കേട്ടോ. മറക്കണ്ട, അങ്ങനെ ചെയ്യാവുള്ളൂ. തന്നെ ചെയ്ത് നോക്കണം. എക്സ്പ്ലനേഷൻ കേട്ട് പോവുകയല്ല ചെയ്യേണ്ട, ആദ്യം തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. ശരി, ആദ്യത്തെ ചോദ്യം മക്കളെ, 5-ന്റെ ഗുണിതമായ ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ. ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ 100. ഇത് 5-ന്റെ ഗുണിതം മൾട്ടിപ്പിൾ ആണ്. അതുകൊണ്ട് 5-ന്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ എന്ന് പറഞ്ഞാൽ 100 ആണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 100. അടുത്ത ചോദ്യം, തുടർച്ചയായ 3 എണ്ണൽ സംഖ്യകളുടെ തുക 63 ആയാൽ ഇവയിൽ വലിയ സംഖ്യ. മക്കളെ, തുടർച്ചയായ 3 എണ്ണൽ സംഖ്യകൾ ഞാൻ ഒന്ന് എക്സ് എന്നും അത് കഴിഞ്ഞുള്ളത് എക്സ് പ്ലസ് 1 എന്നും അതിന് മുന്നേ ഉള്ളത് എക്സ് മൈനസ് 1 എന്നും എടുത്തു. ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യാൻ എളുപ്പം. നടുക്കത്തേത് എക്സ്, അത് കഴിഞ്ഞുള്ളത് ഒന്ന് കൂടുതൽ, അതിന് മുന്നേ ഉള്ളത് ഒന്ന് കുറവ്. കണ്ടോ, ഇങ്ങനെ എടുക്കുക. നമുക്കിത് x, x plus 1, x plus 2 എന്ന് പറഞ്ഞു എടുക്കാം. അതിൽ കുറച്ചുകൂടെ ചെയ്യാൻ എളുപ്പം, കാൽക്കുലേഷൻ ചെയ്യാൻ എളുപ്പം x, x minus 1, x plus 1 എടുക്കുകയാണ്. ഓക്കെ, ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ തുക 63 ആണെന്ന് തന്നിട്ടുണ്ട്. X minus 1 plus x plus x plus 1, ഇതിൻ്റെ തുകയാണ് അവർ 63 എന്ന് തന്നേക്കുന്നത്. ഇതിൽ ഒരു കാര്യം മനസ്സിലായി, മൈനസ് വണ്ണും പ്ലസ് വണ്ണും 0 ആണ്. X plus x plus x നമുക്ക് 3x എന്ന് കിട്ടി. അപ്പോൾ 3x വിലയാണ് 63 എന്ന് തന്നേക്കുന്നത്. അതിൽ നിന്ന് എക്സ് ഈക്വൽ ടു 63/3 21 എന്ന് കിട്ടും. മക്കളെ, എക്സ് എന്ന് പറഞ്ഞാൽ നടുക്കത്തെ സംഖ്യയല്ലേ, അതാ 23. ചോദ്യം വലിയ സംഖ്യ കാണാനാ. വലിയ സംഖ്യ കാണാൻ നമുക്കറിയാം എക്സ് പ്ലസ് 1 ചെയ്താൽ മതി. 21 പ്ലസ് 1 ആൻസർ 22 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ഡി ആണ് മക്കളെ കറക്റ്റ് ഉത്തരം. മുന്നോട്ട് പോവാം. അടുത്തടുത്ത ഏത് രണ്ട് ഇരട്ട സംഖ്യകളുടെ ഗുണനഫലത്തോട് 1 കൂട്ടിയാൽ 289 കിട്ടും. സംഖ്യകൾ ഏതൊക്കെയാണ്? അതായത് അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ ഗുണനഫലത്തോട് 1 കൂട്ടിയപ്പം 289 കിട്ടിയെങ്കിൽ ഏതൊക്കെയാണ് ആ രണ്ട് ഇരട്ട സംഖ്യകൾ എന്ന് കണ്ടുപിടിക്കണം. മക്കളെ, അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകൾ ഒന്ന് എക്സും ഒന്ന് വൈയും ആണെന്നങ്ങോട്ട് വിചാരിക്കുക. ഓക്കെ, ഇതിൻ്റെ ഗുണനഫലം എന്ന് പറഞ്ഞാൽ എക്സ് ഇൻറ്റു വൈ ആണ്. അതിനോട് ഒന്ന് കൂട്ടിയപ്പോഴാണ് 289 കിട്ടിയത്. ശരിയല്ലേ? ആണ്. എങ്കിൽ ഏതാണ് ആ രണ്ട് ഇരട്ട സംഖ്യകൾ എന്ന് കണ്ടുപിടിക്കണം. മക്കളെ, ഈ ചോദ്യം ഒന്ന് നോട്ട് ചെയ്തോ, ഇത് നല്ല ഒരു ചോദ്യമാണ്, ശ്രദ്ധിക്കേണ്ട ചോദ്യമാണ്. അപ്പോൾ ഓർത്തെ, അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ ഗുണനഫലത്തോട് ഒന്ന് കൂട്ടിയപ്പം 289 കിട്ടി. ആ സംഖ്യകൾ കണ്ടുപിടിക്കണം.
അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകൾ ഒന്ന് എക്സ് എന്നും ഒന്ന് വൈ എന്നും എടുത്തു. അതിൻ്റെ ഗുണനഫലം എക്സ് ഇൻറ്റു വൈ ഒന്ന് കൂട്ടി 289 കിട്ടി. മക്കളെ, ഇങ്ങനെ വന്നാൽ നിങ്ങൾ ഈ 289-ന് റൂട്ട് എടുക്കുക. 289-ന് റൂട്ട് എടുക്കുമ്പോൾ എത്ര കിട്ടും? 17 കിട്ടും. ആണോ? ഇങ്ങനെ റൂട്ട് എടുത്താൽ കിട്ടുന്ന 17 ആ രണ്ട് ഇരട്ട സംഖ്യകൾക്കിടയിലുള്ള സംഖ്യയായിരിക്കും. അപ്പോൾ ആ രണ്ട് ഇരട്ട സംഖ്യകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ 16ഉം 18ഉമാണ് ഉത്തരം. സോ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഞാൻ ഒന്നുകൂടെ പറയട്ടെ കുഞ്ഞുങ്ങളെ, ശ്രദ്ധിച്ച് കേട്ടെ. അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ ഗുണനഫലത്തോട് ഒന്ന് കൂട്ടിക്കിട്ടുന്ന സംഖ്യയുടെ വർഗമൂലം കണ്ടാൽ ആ രണ്ട് ഇരട്ട സംഖ്യകൾക്കിടയിലുള്ള സംഖ്യ കിട്ടും എന്നതാണ് നോട്ട്. ഒന്നുകൂടെ പറയാൻ, വൃത്തിയായിട്ട് നോട്ട് എഴുതി വെച്ചോ. അടുത്തടുത്ത രണ്ടിരട്ട സംഖ്യകളുടെ ഗുണനഫലത്തോട് ഒന്ന് കൂട്ടിയതിൻ്റെ അല്ലെങ്കിൽ കൂട്ടിക്കിട്ടുന്ന സംഖ്യയുടെ വർഗമൂലം കണ്ടാൽ ആ രണ്ട് ഇരട്ട സംഖ്യകൾക്കിടയിലുള്ള സംഖ്യ കിട്ടും. ഒന്നുകൂടെ പറയട്ടെ, അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ ഗുണനഫലത്തോട് ഒന്ന് കൂട്ടിക്കിട്ടുന്നതിൻ്റെ വർഗമൂലം കണ്ടാൽ ആ രണ്ട് ഇരട്ട സംഖ്യകൾക്കിടയിലുള്ള സംഖ്യ കിട്ടും. അങ്ങനെ കണ്ടപ്പോൾ നമുക്ക് 17 കിട്ടി. ആ രണ്ട് ഇരട്ട സംഖ്യകൾക്കിടയിലുള്ള സംഖ്യ 17ആണ്. ആ രണ്ട് ഇരട്ട സംഖ്യകൾ 16ഉം 18ഉമാണ്. മനസ്സിലായോ സെട്ടാ? ഓക്കെ, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകളുടെ തുക 279 ആയാൽ അതിൽ ചെറിയ സംഖ്യ ഏത്? അല്ലേ? തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകളെന്നല്ലേ മക്കളെ? ശരി, ഒരു സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു, അത് കഴിഞ്ഞ് വരുന്ന സംഖ്യ എക്സ് പ്ലസ് 2 എന്നെടുത്തു, അതിന് മുന്നേ ഉള്ള സംഖ്യ എക്സ് മൈനസ് 2 എന്നെടുത്തു. തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകൾ ഇങ്ങനെയല്ലേ? ഒറ്റ സംഖ്യകളെന്ന് പറയുമ്പോൾ രണ്ട് കൂടി വരുന്ന സംഖ്യകളല്ലേ? അപ്പോൾ തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകളിൽ നടുക്കത്തേത് എക്സ്, അത് കഴിഞ്ഞുള്ളത് എക്സ് പ്ലസ് 2, അതിന് മുന്നേ ഉള്ളത് എക്സ് മൈനസ് 2. ഇതിൻ്റെ എല്ലാം തുകയാണ് 279. ഇത് എക്സ് എന്നും എക്സ് പ്ലസ് 2 എന്നും എക്സ് പ്ലസ് 4 എന്നും പറഞ്ഞ് എടുക്കാവേ. ഓക്കെ, ഇങ്ങനെ എടുക്കുന്നതിനേക്കാൾ ചെയ്യാൻ എളുപ്പം ഇങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ കണക്കിൽ പറഞ്ഞില്ലേ അതുപോലെ തന്നെ. ശരി, ഇതിൻ്റെ എല്ലാം തുകയാണ് 279. കൂട്ടിക്കുക മക്കളെ, എക്സ് മൈനസ് 2വും എക്സും എക്സ് പ്ലസ് 2വും കൂടെ കൂട്ടി, എക്സ് പ്ലസ് 2വും കൂടെ കൂട്ടി. അപ്പം നമുക്ക് എത്ര കിട്ടി? 279 കിട്ടി. ആണോ? ഇത് മനസ്സിലാവുന്ന കാര്യം, മൈനസ് 2വും പ്ലസ് 2വും ക്യാൻസലായി പോവും. ബാക്കി 3x ആണ്. 3xൻ്റെ വിലയാണ് 279. അതിൽ നിന്ന് എക്സ് എന്ന് പറഞ്ഞാൽ 279/3 എന്ന് കിട്ടും. ആൻസർ 93 എന്ന് കിട്ടും.
അല്ലേ? ഈ എക്സ് ആണ് 93. മക്കളെ, എക്സ് എന്ന് പറഞ്ഞാൽ നടുക്കത്തെ സംഖ്യയല്ലേ? അപ്പം നടുക്കത്തെ സംഖ്യയാണ് 93. ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ അതിനോട് 2 കുറയ്ക്കുന്നതായിരിക്കും. സോ നമ്മുടെ ആൻസർ 91 എന്നാണ് കിട്ടുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, 10,840 മുതൽ 10,871 വരെയുള്ള തുടർച്ചയായ എണ്ണൽ സംഖ്യകളിൽ ആകെ എത്ര സംഖ്യകളുണ്ട്? മക്കളെ അത് ശ്രദ്ധിച്ചേ, നിങ്ങളിങ്ങനെ നോക്കിക്കേ, 10 മുതൽ 15 വരെ എത്ര സംഖ്യകളുണ്ട് പറയാവോ? നിങ്ങൾ ചാടിക്കയറി 5 പറയും. പക്ഷേ 10 മുതൽ 15 വരെ 6 സംഖ്യകളുണ്ട്. 10 മുതലല്ലേ മക്കളെ, 10ഉം കൂടെ എടുക്കണം അല്ലേ? എണ്ണി നോക്കിയേ, 10, 11, 12, 13, 14, 15. അപ്പം 10 മുതൽ 15 വരെ 5 സംഖ്യകളല്ല, 6 സംഖ്യകളുണ്ട്. അപ്പം അത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 15-ൽ നിന്ന് 10 കുറയ്ക്കുക, എന്നിട്ടൊന്നും കൂടെ കൂട്ടുന്നതായിരിക്കും ഈ 6. ശരിയാണോ നോക്കിയേ. ഈ 15-ൽ നിന്ന് 10 കുറയ്ക്കുമ്പോൾ 5 കിട്ടും, അതിൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടണം. എന്താ ഈ 1? ഈ 1 പറഞ്ഞാൽ 10ആണ്. 15-ൽ നിന്ന് 10 കുറയ്ക്കുമ്പോൾ 10 എന്ന സംഖ്യ എടുക്കുന്നില്ല, 10ഉം കൂടെ എടുക്കാനാണ് 1 കൂട്ടുന്നത് കേട്ടോ. അപ്പം 20 മുതൽ 28 വരെ എത്ര സംഖ്യകളുണ്ടെന്നറിയാൻ 28-ൽ നിന്ന് 20 കുറച്ചിട്ട് 1 കൂട്ടണം. ആൻസർ 9 സംഖ്യകളുണ്ട്. ക്ലിയർ അല്ലേ? അതുപോലെ 10,840 മുതൽ 10,871 വരെ അല്ലേ, 10,871 വരെ എത്ര സംഖ്യകളുണ്ടെന്നറിയാൻ 10,871-ൽ നിന്ന് 10,840 കുറയ്ക്കണം ആദ്യം, ശരിയല്ലേ? 10,871-ൽ നിന്ന് 10,840 കുറച്ചിട്ട് 1 കൂട്ടണ്ടേ മക്കളെ? ആൻസർ കുറയ്ക്കുമ്പോൾ 31 കിട്ടും, ഒന്നും കൂടെ കൂട്ടുമ്പോൾ ആൻസർ 32 വരും. മക്കളെ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി. പ്രത്യേകം ശ്രദ്ധിക്കണേ കണ്ടോ, 10,840 മുതൽ 10,871 വരെ കണ്ടോ എന്ന് പറയുമ്പോൾ ഡിഫറൻസ് എടുത്ത് 1 കൂട്ടുന്നതായിരിക്കും ഉത്തരം കണ്ടോ. എക്സാമ്പിൾ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? 10 മുതൽ 15 വരെ എത്ര സംഖ്യകളാണെന്നറിയാൻ 15-ൽ നിന്ന് 10 കുറച്ച് 1 കൂട്ടണം. 1 കൂട്ടുന്നത് ഈ 10ഉം കൂടെ എടുക്കാനാണ്. അപ്പം അതുപോലെ 10,840 മുതൽ 10,871 വരെ എത്ര സംഖ്യയാണെന്നറിയാൻ വ്യത്യാസം എടുത്തിട്ട് 1 കൂട്ടണം. ദേ അടുത്ത ചോദ്യമേ, രണ്ട് സംഖ്യകൾ കുറച്ചപ്പോൾ ലഭിച്ചതും, ഓക്കെ, അതായത് ഒരു സംഖ്യ എക്സ് എന്നും ഒരു സംഖ്യ വൈ എന്നും എടുക്കുകയാണെങ്കിൽ ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ കുറച്ചപ്പോൾ ലഭിച്ചതും, ഓക്കെ, ഈ രണ്ട് സംഖ്യകളുടെ ഗുണനഫലവും തുല്യം. അപ്പോൾ എക്സ് മൈനസ് വൈ എന്ന് പറയുന്നതും എക്സ് ഇൻറ്റു വൈ എന്ന് പറയുന്നതും തുല്യം എന്നല്ലേ അവർ പറഞ്ഞേക്കുന്നത്. രണ്ട് സംഖ്യകളിൽ ഒരെണ്ണം എക്സ് എന്നും ഒരെണ്ണം വൈ എന്നും എടുത്തു. ഇവ തമ്മിൽ ഗുണിച്ചപ്പോൾ കിട്ടിയതും ഇവ തമ്മിൽ കുറച്ചപ്പോൾ കിട്ടിയതും തുല്യമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എക്സ് മൈനസ് വൈ എന്ന് പറയുന്നതും എക്സ് ഇൻറ്റു വൈ എന്ന് പറയുന്നതും തുല്യം. ഇനി ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇതിൽ ഒരു സംഖ്യ എന്ന് പറഞ്ഞാൽ ഏതാ? ഇതിലൊരു സംഖ്യ 5 അല്ലേ? അപ്പോൾ 5 മൈനസ് വൈ ഈക്വൽ ടു 5y എന്ന് കിട്ടും.
ഈ മൈനസ് വൈ അങ്ങോട്ട് പോകുമ്പം 5 ഈക്വൽ ടു 5y plus y 6y എന്ന് കിട്ടും അല്ലേ? അതിൽ നിന്ന് y is equal to 5/6 എന്ന് കിട്ടും. സോ ആൻസർ രണ്ടാമത്തെ സംഖ്യ അല്ലേ, 5/6 ആണ് മക്കളെ. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ഒന്നുമില്ലെന്നേ, തമ്മിൽ കുറച്ചാൽ എക്സ് മൈനസ് വൈ ഗുണിച്ച എക്സ് വൈ എന്നല്ലേ, കുറയ്ക്കുന്നതും ഗുണിക്കുന്നതും ഒന്നേ ഉത്തരം കിട്ടുന്നല്ലേ പറഞ്ഞേക്കുന്നത്. ഒരു സംഖ്യ 5 പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സ് 5 എടുത്താൽ 5 മൈനസ് വൈ എന്ന് പറയുന്നതും എക്സ് ഇൻറ്റു വൈ 5y എന്ന് പറയുന്നതും തുല്യമാണ്. അപ്പോൾ വൈ അപ്പുറത്തേക്ക് പോകുമ്പോൾ 6y ആകും. Y is equal 5/6 എന്ന് വരും. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ ഗുണനഫലം. ഓക്കെ, രണ്ട് സംഖ്യകളുടെ ഗുണനഫലം എക്സ് ഇൻറ്റു വൈ ആണോ? അത് 49 248 ആണ്. അതിലൊരു സംഖ്യ 342 ആണ്. രണ്ടാമത്തെ സംഖ്യ കണ്ടുപിടിക്കണം കേട്ടോ. 342 ഇൻറ്റു വൈ ഈക്വൽ ടു 492 48 അല്ലേ മക്കളെ? വൈ കാണാൻ നമുക്ക് ഡിവൈഡ് ചെയ്യണ്ടേ? ഏതിനെ? 49 248-നെ ഏത് കൊണ്ട് ഡിവൈഡ് ചെയ്യണം? 342 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. കാണുമ്പോഴേ നമ്മൾ ആദ്യം എന്ത് ചെയ്യാനാ സാധ്യത? കാണുമ്പോഴേ നമ്മൾ ആദ്യം ചെയ്യാൻ സാധ്യത 2 കൊണ്ട് വെട്ടിക്കളയും. ഇതിനെ 2 കൊണ്ട് വെട്ടുമ്പോൾ 34-ൽ 17 തവണ, 2-ൽ 1 തവണ. ഇവിടെ 2 2 തവണ, ഇവിടെ 9 2 4 തവണ, ഇത് 6 തവണ, ഇത് 2 തവണ, ഇത് 4 തവണ. ഇനി ഇത് 3-ൻ്റെ മൾട്ടിപ്പിളാ. 3 വെച്ച് 5 7 57 തവണ. ഇത് 3 വെച്ച് 8 തവണ, ഇത് 2 തവണ, 0 24-ൽ 8 തവണ. ഓക്കെ, ഇനി വീണ്ടും നമുക്ക് 3 വെച്ച് വെട്ടാം, ശരിയല്ലേ മക്കളെ? ഓക്കെ, 3 വെച്ച് വെട്ടുമ്പോൾ ഇത് 1 9 19 കിട്ടും. ഇത് 3 വെച്ച് വെട്ടുമ്പോൾ 2 7 10-ൽ 3 18-ൽ 6. ഓക്കെ, ഇനി 19 വെച്ച് വെട്ടിക്കളയാനേ മാർഗമുള്ളൂ. 19 വെച്ച് വെട്ടുമ്പം ഇത് ഒരു തവണ അല്ലേ? ഇനി ബാക്കി 83 അല്ലേ? 19 കഴിഞ്ഞ് ബാക്കി 83. 83-ൽ 4 തവണ 76 വരെ, വീണ്ടും 7 ശിഷ്ടം, 6 76 വീണ്ടും 4 തവണ. സോ ആൻസർ 144 എന്നാണ് കിട്ടുന്നത് മക്കളെ. വെട്ടി ചെറുതാക്കാൻ കുറച്ച് സമയമെടുക്കും, പക്ഷേ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വെട്ടി ചെറുതാക്കി സോൾവ് ചെയ്യാൻ അറിയണം എന്ന് മാത്രം. 144 എന്ന് കിട്ടും കേട്ടോ. ചെയ്ത് നോക്കുമ്പോൾ കാൽക്കുലേറ്ററെ ഒന്നും ചെയ്തേക്കല്ല, ഉടായിപ്പൊന്നും കാണിച്ചേക്കരുത്, തന്നെ ചെയ്യണം കേട്ടോ. എക്സാമിന് തന്നെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അടുത്ത ചോദ്യം, 7532-ൽ എത്ര നൂറുകളുണ്ടല്ലേ? സോ 7532-ൽ എത്ര നൂറുകളുണ്ടെന്നറിയാൻ 7532/100 ശരിയാണോ മക്കളെ? സോ ആൻസർ 75.32 എന്ന് കിട്ടും അല്ലേ? അതിൽ പൂർണ്ണസംഖ്യ എടുത്താൽ മതി. 75 നൂറുകൾ കേട്ടോ, 75 നൂറുകൾ എന്ന് എടുക്കാം. അപ്പം 75 32 എത്ര നൂറുകളുണ്ടെന്ന് ചോദിച്ചാൽ ആൻസർ 75 നൂറുകളുണ്ടല്ലേ. എത്ര നൂറുകളുണ്ടെന്നറിയാൻ ബൈ 100 ചെയ്താൽ പോരെ അല്ലേ? അപ്പം 75.32 75 പൂർണ്ണമായിട്ടുള്ള നൂറുകളുണ്ട്. ആൻസർ 75 കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം 700. 700 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 700. 12,000 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 12 3 0. ശരി, 1325. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടുമെന്ന് ചോദിച്ചാൽ 5 2 10 1 4 1 14 0 25 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. അപ്പം ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം പരിചയപ്പെട്ടല്ലോ. യെസ്, നമ്പേഴ്സിൻ്റെയാണ് കുറേ ചോദ്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. എല്ലാം ഞാൻ എടുത്ത് തീർക്കും. ഓരോ ചോദ്യങ്ങളും നമ്മൾ ചെയ്യുകയും ചെയ്യും. ഞാനും ചെയ്യും, നിങ്ങളും ചെയ്യും. ഒരു മടിയില്ലാതെ നമ്മൾ മുന്നോട്ട് പോകും കേട്ടോ. ഉഷാറായിട്ട് കൂടെ കൂടിക്കണം കേട്ടോ മക്കളെ. ശരി, തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കണ്ട. Thank you.